Cherupuzha Lions Club Thirumeni S N D P L P സ്കൂളിൽ വാട്ടർ പ്യൂരിഫയർ സ്ഥാപിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
CHERUPUZHA ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ ശുദ്ധജലം ലഭ്യമാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി തിരുമേനി S N D P L P school water purifier സ്ഥാപിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ തിരുമേനി S N D P L P സ്കൂളിലെ കുട്ടികൾക്ക് നല്ല ശുദ്ധമായ കുടിവെള്ളം കുടിക്കുവാനുള്ള ഒരു നല്ലൊരു അവസരം CHERUPUZHA ലയൺസ് ക്ലബ്ബ് ഒരുക്കി തന്നിരിക്കുകയാണ്. നമുക്കറിയാം, ആരോഗ്യമുള്ള ഭക്ഷണവും ആരോഗ്യമുള്ള വെള്ളവുമാണ് നമ്മുടെ ആരോഗ്യമുള്ള തലമുറയെ വളർത്തിയെടുക്കുന്നത്. അതിനാവശ്യമായ ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുന്നതിനായി CHERUPUZHA ലയൺസ് ക്ലബ്ബ് നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ നമ്മുടെ കുട്ടി കുട്ടികൾക്ക് എല്ലാവർക്കും ലഭ്യമാകത്തക്ക തരത്തിൽ തന്നെ സ്കൂളിൽ സജ്ജീകരിച്ച് തന്നിരിക്കുന്ന ഈ കുടിവെള്ളം, വാട്ടർ പ്യൂരിഫയർ, അത് വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ച് നമ്മുടെ നമ്മുടെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് നല്ല കുഞ്ഞുങ്ങളായി വളർന്നു വന്ന് ഭാവിയിൽ നല്ല പൗരന്മാരായി മാറി തീരുവാൻ വേണ്ടിയിട്ട് എസ് എൻ ഡി പി സ്കൂളിലെ കുട്ടികളെ മുഴുവൻ പേരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് ലയൺസ് ക്ലബ്ബ് ചെയ്തു തന്ന ഈ നല്ല പ്രവൃത്തിക്ക്, നമ്മളോട് കാണിച്ച ഈ സ്നേഹത്തിന് ലയൺസ് ക്ലബിൻ്റെ ഭാരവാഹികൾക്കും അതിൻ്റെ പ്രവർത്തകർക്കും എല്ലാ അഭിനന്ദനങ്ങളും ആദരവുകളും നേരുന്നു.
ലയൺസ് ക്ലബ് പ്രസിഡന്റ് കെ സുരേഷ് അധ്യക്ഷനായി.
നമ്മുടെ നാല് ജില്ലകൾ ഉൾക്കൊള്ളുന്ന ലയൺസ് ഡിസ്ട്രിക്ട് ത്രീ വൺ എയ്റ്റിയുടെ നേതൃത്വത്തിൽ ഈ വർഷം നാല് ജില്ലകളിലായി നൂറ്റി എൺപതോളം സ്കൂളുകളിൽ നമ്മുടെ കുട്ടികൾക്ക് ശുദ്ധമായ വെള്ളം പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തിൻ്റെ ഭാഗമായി ഇത്തരത്തിലുള്ള വാട്ടർ പ്യൂരിഫയറുകൾ വിതരണം ചെയ്യുന്നത്. നമ്മുടെ KANNUR ജില്ലയിൽ എഴുപതോളം സ്കൂളുകളിലാണ് ഈ ഒരു പദ്ധതി ഈ വർഷം നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായുള്ള CHERUPUZHA ടൗൺ ലയൺസ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഒരു സ്കൂളിൽ ഇത്തരത്തിലുള്ള ഒരു വാട്ടർ പ്യൂരിഫയർ നമുക്ക് നൽകാൻ അവസരം കിട്ടി. അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ ഈ മേഖലയിലെ CHERUPUZHA പഞ്ചായത്തിലെ തിരുമേനി എസ് എൻ ഡി പി സ്കൂളിന് നൽകാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് വളരെയേറെ ചാരിതാർത്ഥ്യമുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലും CHERUPUZHA മേഖലയിലെ വിവിധ സേവന പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ട് CHERUPUZHA ടൗൺ ലയൺസ് ക്ലബ്ബ് വളരെയേറെ സേവന സന്നദ്ധ സംഘടനയായി പ്രവർത്തിച്ച് വരികയാണ്. കഴിഞ്ഞ വർഷം തന്നെ നമ്മുടെ ലയൺസ് ക്ലബ്ബ് CHERUPUZHA ടൗണിൻ്റെ പ്രസിഡന്റായ മഞ്ജു അഭിലാഷിന്റെ നേതൃത്വത്തിൽ നടത്തി വരുന്ന നിരവധി പ്രവർത്തനങ്ങൾ നടന്നു. അതോടൊപ്പം തന്നെ എസ് എൻ ഡി പി സ്കൂളിൽ കുട്ടികൾക്കായി സൈക്കിൾ നൽകാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ഒരു പാർക്ക് നവീകരിക്കുന്നതിനും ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിലും കൂടുതൽ സേവന പ്രവർത്തനങ്ങൾ നൽകിക്കൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ മഹത്വം ജനങ്ങളിലെത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സ്ഥിരം സമിതി ചെയർമാൻ കെ കെ ജോയി, പഞ്ചായത്ത് അംഗം കെ ഡി പ്രവീൺ, മാനേജിംഗ് കമ്മിറ്റി അംഗം E K Rajan, P T A president K C Prasoon, പ്രധാന അധ്യാപകൻ P M Sebastian, Lions Club secretary E Raveendran, treasurer Tom Kavalam, past പ്രസിഡന്റ്മാർ മഞ്ജു മധു, Joseph Mathew, Siju Joy, Saji Augustine, Benny Thonikkal, P T Rajeevan, James Sebastian എന്നിവർ പ്രസംഗിച്ചു.
പടിഞ്ഞാത്തിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, മാരുതി വാഗൺആർ സമ്മാനമായി നേടൂ.
ഈ ക്രിസ്തുമസും പുതുവത്സരവും നിങ്ങളോടൊപ്പം.